പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ വാശിയേറിയ പോരാട്ടം നടക്കുന്ന വാർഡുകളിലൊന്നാണ് വാർഡ് 24 കാപ്പിൽ. കഴിഞ്ഞ തവണ 7 വോട്ടിനാണ് വാർഡ് എൽഡിഎഫ് പിടിച്ചെടുത്തത്. ഇക്കാരണത്താൽ ഇത്തവണ വാർഡ് നിലനിർത്തുക ഇടതുമുന്നണിയുടെയും പിടിച്ചെടുക്കുക യുഡിഎഫിന്റെയും ആവശ്യമാണ്. കോൺഗ്രസിലെ സി.ടി. ജംഷീർ ബാബുവും സിപിഎമ്മിലെ കെ അബ്ദുൾ സലാമുമാണ് നേർക്കുനേർ.
നിങ്ങളൊക്കെ പ്രാർത്ഥന
ആ, ഉണ്ടോ മോനോ?
ഉണ്ടെങ്കിൽ അതിനപ്പുറത്തേക്ക് നമുക്കൊരു വിജയമല്ല.
ഇല്ല, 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 ഉറപ്പാണ്.
അപ്പോൾ എല്ലാ വിജയം ഉണ്ടാവണം, അതിനുള്ള പ്രാർത്ഥന ഉണ്ടാവണം, കൂടെ നിൽക്കണം കേട്ടോ. 2 ദിവസം കൂടിയുള്ളൂ എലക്ഷന്. അപ്പോൾ വോട്ട് തന്ന് സഹായിക്കണം.
ഇന്നട്ടിയെ സഹായിക്കാതെ.
കേട്ടോ, നമുക്ക് നല്ല ശുഭപ്രതീക്ഷയാണ്, നമ്മൾ ജയിക്കും.
അത് കേട്ടാ പേടിച്ച്.
ആ വിജയത്തില് നിങ്ങളൊക്കെ കയ്യൊപ്പുണ്ടാവണം കേട്ടോ. അപ്പോൾ എല്ലാ സഹകരണം പ്രാർത്ഥന ഉണ്ടാവണം.
പ്രാർത്ഥന ഒക്കെ എന്നുണ്ട്.
പിന്നെ എല്ലാ പ്രാർത്ഥനയും സഹകരണവും
തന്നെയാണ്. ഞാൻ മരിക്കുന്നതായിരുന്നു.
അപ്പോൾ എല്ലാ പ്രാർത്ഥനയും സഹകരണം ഉണ്ടാവണം. നമ്മൾ ജയിക്കും. അപ്പൊ ആ ജയത്തില് നിങ്ങൾക്കൊക്കെ എന്റെ ജയം
നമുക്ക് അല്ലാണ്ടല്ലേ.
കേട്ടോ.
തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ് സ്ഥാനാർത്ഥി.
വണ്ടൂർ പഞ്ചായത്ത് 24-ാം വാർഡ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന ഞാൻ കഴിഞ്ഞ ഒരു മാസക്കാലമായി വാർഡിന്റെ എല്ലാ മേഖലയിലും എല്ലാ വീടുകളും 3 പ്രാവശ്യമെങ്കിലും ഒറ്റയ്ക്കും അതിനുശേഷം സ്ക്വാഡ് വർക്കിന്റെ കൂടെ വീണ്ടും ഗൃഹസന്ദർശനം നടത്തുകയും അതിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു പ്രതികരണം, ഒരു വികസന പുരോഗതി നമ്മുടെ വാർഡിന് ആവശ്യമാണെന്നും അതിന് ആളുകൾ എന്റെ പിന്നിൽ അണിനിരക്കുമെന്നുള്ള ഉറപ്പാണ് ജനങ്ങളിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. എനിക്ക് പറയാനുള്ളത്, ഈ വികസന തുടർച്ച ഇവിടുത്തെ ജനങ്ങളുടെ കൂടെ നിന്ന് അവരിൽ ഒരാളായി പ്രവർത്തിക്കാൻ എനിക്ക് കഴിയും. അവരുടെ കൂടെ അവരിൽ ഒരാളായി ഞാൻ ഉണ്ടാവും എന്നുള്ള ഉറപ്പാണ് ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഈ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഈ വാർഡ് കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ ഞാൻ വിജയിക്കും. അതിന് ജനങ്ങൾ തയ്യാറായി കഴിഞ്ഞു എന്നുള്ള പ്രതികരണമാണ് ജനങ്ങളിൽ നിന്നും കിട്ടിയിട്ടുള്ളത്.
വാർഡ് കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് അബ്ദുൾ സലാമിന്റെ പ്രതീക്ഷ. എൽഡിഎഫിന്റെ കയ്യിലുള്ള വാർഡ് തിരിച്ചുപിടിക്കാൻ വാർഡിലെ മുൻ ജനപ്രതിനിധിയെ തന്നെയാണ് യുഡിഎഫ് ഇത്തവണ രംഗത്തിറക്കിയിട്ടുള്ളത്.
അല്ല, ഞാൻ യുഡിഎഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ പൈനാപ്പിൾ ചിഹ്നം ഒന്ന് സഹായിക്കണം. ഓക്കെ, സഹായിക്കണം ശിവട്ടാ. പിന്നെ സഹായിക്കണം കേട്ടോ. പൈനാപ്പിൾ ചിഹ്നം
എല്ലാ സ്ഥലത്തൊക്കെ.
എല്ലാ സ്ഥലത്തും എത്തിക്കൊണ്ടിരിക്കണേ. പിന്നെ സ്ലിപ്പ് കൊടുക്കല് മറ്റുള്ളവര് എത്തിയല്ലോ. അപ്പോൾ പൈനാപ്പിൾ ചിഹ്നം അറിയാലോ, പിന്നെ സഹായിക്കണം തീർച്ചയായിട്ടും. കുഴപ്പമുണ്ടാവും. അപ്പോൾ പൈനാപ്പിളിന് വോട്ട് ചെയ്ത് സഹായിക്കാം. എല്ലാ പിന്തുണയും ഉണ്ടാവണം.
തന്റെ കാലത്ത് വാർഡിൽ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇക്കാരണത്താൽ ജനങ്ങൾ കൂടെ നിൽക്കുമെന്നാണ് സി.ടി. ജംഷീർ ബാബു പറയുന്നത്.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ 24-ാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനം യുഡിഎഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഞാൻ വളരെ വലിയ പ്രതീക്ഷയിലാണ്. കഴിഞ്ഞ 5 വർഷം മുമ്പ്, ഈ 5 ടേമിന്റെ മുമ്പ് ഞാൻ ഇവിടെ പഞ്ചായത്ത് മെമ്പറായപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് ജനങ്ങൾക്ക് അറിയാം എന്നുള്ളതും അതേപോലെ തന്നെ ഈ കഴിഞ്ഞ 5 വർഷക്കാലം ഈ നാട്ടിൽ ഒന്നും നടന്നിട്ടില്ല എന്നുള്ളതും ജനങ്ങൾക്ക് വളരെ ബോധ്യമുള്ള ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ ജനങ്ങളോടൊപ്പം കൂടെ നിന്നതിന്റെ ഫലമായിട്ട് ഈ വർഷവും എന്റെ കൂടെ നിൽക്കുമെന്നുള്ള പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ തവണ വീട്ടിൽ ചെല്ലുമ്പോഴും വളരെ വലിയ പ്രതീക്ഷയാണ് ഞങ്ങൾക്ക് നൽകുന്നത്. അതേപോലെ തന്നെ പിന്നെ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും നമുക്ക് പിന്നെ മറ്റു പല കാര്യങ്ങളിലും എന്ന പോലെ തന്നെ ഇതിലും വളരെ പ്രതീക്ഷ നൽകുന്ന മറുപടിയാണ് പല വീടുകളിൽ നിന്ന് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും.
വാർഡിൽ ബിജെപി സ്ഥാനാർത്ഥി പ്രമോദും പ്രചരണ രംഗത്ത് സജീവമാണ്. News bureau, Wandoor.
കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.